നമുക്ക് ഇനിയും വിശേഷപ്പെട്ട നമ്മുടെ ഒട്ടനവധി സഹപ്രവർത്തകരെ, ടീംമേറ്റ്സിനെ കാണേണ്ടതുണ്ട്. ഇപ്പോഴും യൂട്യൂബ് പേജിൽ ജന്മദിന ആശംസകളുടെ പ്രവാഹമാണ്. വിജേഷ് PP 3 വട്ടം ഹാപ്പി ബർത്ത്ഡേ ജനം TV പറഞ്ഞിട്ടുണ്ട്. 3 വട്ടവും നന്ദി. വിറ്റൽ വിഷൻസിൻ്റെ വ്യത്യസ്തമായ ഒരു ആശംസ വന്നിട്ടുണ്ട്. Happy birthday to Janam TV, wishing Janam TV to start in all Indian languages. നമുക്ക് നോക്കാം. രവീന്ദ്രൻ എ, ദേശീയതയുടെ ശബ്ദമായ ജനം ടിവിക്ക് ജന്മദിന ആശംസകൾ. ഈ നിലപാട് ശക്തമായി പിന്തുടരുക. തീർച്ചയായിട്ടും അല്ലേ?
തീർച്ചയായിട്ടും. ഒപ്പം വിനയൻ TR Jayaraj ഒക്കെ സന്തോഷം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം രാമചന്ദ്രൻ വി, നട്ടെല്ല് പണയം വെക്കാത്ത ഏക ചാനൽ. ഇതൊക്കെയാണ് നമ്മളെ മുന്നോട്ടിങ്ങനെ നടക്കാൻ അതെ പ്രചോദനമാകുന്നത്.
കരുത്ത്
ഒപ്പം രാകേഷ് PO പറഞ്ഞിട്ടുണ്ട് happy birthday Janam TV, thank you. Shaji Thachanattu, അതെ അതെ.
Thachanattu പറയുന്നു ജന്മദിനാശംസകൾ. 9 വർഷത്തേക്കാൾ മഹത്തരമാകട്ടെ 10ാം വർഷം. ഉറപ്പായിട്ടും നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടെങ്കിൽ.
രാധാകൃഷ്ണൻ വൈകുണ്ഠം പറയുന്നു മറ്റ് അജണ്ടകളൊന്നുമില്ല, ദേശീയതയുടെ മുഴക്കം മാത്രം. തീർച്ചയായും. എന്നിട്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അല്ലെ? അജണ്ടകൾ മാത്രം സെറ്റ് ചെയ്തുകൊണ്ട് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ചാനലുകളെ വെച്ച് നോക്കുമ്പോൾ അജണ്ടകളില്ലാതെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കരുത്താകുന്നത് നിങ്ങളുടെ ഈ പിന്തുണയാണ്.
സത്യം.
രാജീവ് UV നമസ്തേ. റാണി ശിശുപാലൻ ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞിട്ടുണ്ട്, thank you. Sunrise World happy birthday പറഞ്ഞിട്ടുണ്ട്.
ബാബു ശ്രീജിത്ത് ഉണ്ട്, ജനം ടിവിക്ക് മംഗളങ്ങൾ നേരുന്നു.
നമുക്കിങ്ങനെ അതെ ആശംസകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
Suresh Kumar, many many happy returns of the day for our own Janam TV. അതാണ്.
അതാണ്.
അപ്പൊ എന്തായാലും നേരിന്റെ നേരായ ജനം ടിവിക്ക് 1000 ജന്മദിനാശംസകൾ ബാബു ശ്രീജിത്തും ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ വൈകുണ്ഠം ലക്ഷ്മിജിക്ക് നമസ്തേ പറയുന്നുണ്ട്.
നമസ്തേ ജി.
ഏതായാലും നമുക്ക് ഈ ജന്മദിന ആശംസകളിലേക്കൊക്കെ വരാം. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനാണ്. ഗൗതം ഇന്ന് വിശേഷപ്പെട്ട അതിഥിയുടെ രൂപത്തിൽ അവതരിപ്പിക്കുന്നതിന് ഒരു കാര്യമുണ്ട്. ജനം ടിവിയുടെ ആദ്യത്തെ റിപ്പോർട്ടറാണ് ഗൗതം അനന്തനാരായണൻ.
നമ്മുടെ മുൻനിര പോരാളിയാണ്, ഫീൽഡിലെ ചുണക്കുട്ടിയാണ്.
മുൻനിര പോരാളിയാണ്.
അതെ,
തീർന്നിട്ടില്ല. അയോധ്യ ശ്രീരാമ ജന്മഭൂമിയാണെന്നും അവിടെ ശ്രീരാമക്ഷേത്രം പണിത് രാംലല്ലയെ പ്രതിഷ്ഠിക്കാമെന്നുമുള്ള സുപ്രീം കോടതി വിധി റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ. അതിനുശേഷം കോടിക്കണക്കിന് ജനങ്ങളുടെ ആ ഒരു ആശ, ആ പ്രതീക്ഷ, ആ ആഗ്രഹം നിറവേറ്റിയ ശിലയിടുമ്പോഴും ഗൗതം അവിടെ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ പ്രാൺ പ്രതിഷ്ഠ നടക്കുമ്പോൾ ഏറെക്കുറെ ഒറ്റയ്ക്ക് അവിടെ നിന്ന് നിരന്തരമായി അവിടെ നിന്ന് തത്സമയം ആ കാഴ്ചകൾ, ആ വിശേഷങ്ങൾ ജനം TV പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും ഗൗതമാണ്. Gautam Ananthanarayanan, very good morning. നമുക്കെല്ലാവർക്കും ജന്മദിന ആശംസകൾ. ഗൗതം, ഒന്ന് പിന്നോട്ട് നോക്കുമ്പോൾ എങ്ങനെയായിരുന്നു ഈ യാത്ര? 9 വർഷം.
ഇരുവർക്കും വെരി ഗുഡ് മോർണിംഗ്. കടന്നുപോയ 9 വർഷത്തെ പറ്റി ചിന്തിക്കുമ്പോൾ 2016-ലാണ്, 2016 ജനുവരി മാസം 28-ാം തീയതി ഡൽഹിയിൽ വന്നു. പിന്നീട് ഫെബ്രുവരി 1-ാം തീയതിയാണ് ജനത്തിൻ്റെ ഡൽഹി ബ്യൂറോയുടെ ഭാഗമാകുന്നത്. പിന്നീട് നടന്നിട്ടുള്ള 9 വർഷങ്ങളെ പറ്റി പറയുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ രാജ്യത്ത് വലിയൊരു മാറ്റമുണ്ടാകുന്നൊരു സാഹചര്യം, അതായത് ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യവും സാമൂഹിക അന്തരീക്ഷവും ഒക്കെ മാറുന്ന ഒരു ഘട്ടത്തിൽ ഡൽഹിയിൽ എത്താൻ പറ്റി എന്നുള്ളതാണ്. 2014-ലൊരു ഭരണമാറ്റം നമ്മുടെ നാട്ടിൽ സംഭവിക്കുകയാണ്. അതിനുശേഷമുള്ള ദിവസങ്ങൾ, ഇന്ന് വരെയുള്ള ദിവസം, 2014 മെയ് 27 മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സംഭവ ബഹുലമാണ്. ഓരോ ദിവസങ്ങളിലും ഓരോ സംഭവങ്ങൾ രാജ്യ തലസ്ഥാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ചെറുപ്രായത്തിൽ നേരിൽ കാണാൻ സാധിക്കുന്നു, അത് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചു എന്നത് ജനം ടിവിയുടെ ഭാഗമായി ഇവിടെ വരാൻ കഴിഞ്ഞതുകൊണ്ടാണ്. പിന്നീട് നമ്മൾ ഈ തിരിഞ്ഞു നോക്കുന്ന ഒരു ഘട്ടത്തിൽ ഓരോ വാർത്തകൾ ചെയ്യുന്നൊരു സാഹചര്യം, പ്രത്യേകിച്ച് നമുക്കറിയാം ജനം ടിവിയെ സംബന്ധിച്ച് കേരളത്തിൽ ഇത്തരത്തിലൊരു സ്റ്റാൻഡ് എടുക്കുന്ന ഒരേ ഒരു ചാനലാണ്. ദേശീയതയുടെ ഒരു സ്വഭാവം ഉയർത്തിപ്പിടിക്കുകയും പ്രത്യേകിച്ച് ദേശീയ വിഷയങ്ങളിൽ മറ്റു മലയാളം മാധ്യമങ്ങളുമായാണ് നമ്മൾ സത്യത്തിൽ ഏറ്റവും അധികം പോരാടുന്നത്. സാധാരണ ജനങ്ങളുടെ വലിയൊരു പിന്തുണ നമുക്കെല്ലാ ഘട്ടങ്ങളിലും കിട്ടുന്നുണ്ടെങ്കിലും മറ്റു മാധ്യമങ്ങളുമായുള്ള പോരാട്ടത്തിൽ നമ്മളൊരു ഭാഗത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയും ഏതാണ്ട് ബാക്കി വരുന്ന 10ഓളം മാധ്യമങ്ങൾ മറ്റൊരു ഭാഗത്ത് നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ആര് പറയുന്നതാണ് ശരിയെന്നത് സംബന്ധിച്ചുള്ള വലിയൊരു പോരാട്ടമാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി നടന്നുകൊണ്ടിരുന്നത്. അതിനകത്ത് നമ്മളിപ്പോൾ നേരത്തെ പ്ലേ ചെയ്ത പാക്കേജിൽ കാണിച്ചിട്ടുള്ള വിവിധ വിഷയങ്ങൾ, KR നാരായണന്റെ പേരിൽ കല്ലറ നിർമ്മിച്ചതാണെങ്കിലും അത്തരം കാര്യങ്ങൾ ആദ്യമായി പൊതുസമൂഹത്തിന്, ഒരുപക്ഷെ KR നാരായണന്റെ കുടുംബം തന്നെ, അദ്ദേഹത്തിന്റെ സഹോദരി തന്നെ അന്ന് ഞെട്ടലോടുകൂടിയാണ് പ്രതികരിച്ചത്. അന്ന് KR നാരായണന്റെ സഹോദരിയുടെ വാക്കുകൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. കൊച്ചേട്ടന്റെ പേരിൽ ഇങ്ങനെ ഒരു കല്ലറ ആരാണ് നിർമ്മിച്ചത്, ഇത് ഞങ്ങൾക്ക് പോലും അറിയില്ലല്ലോ എന്നായിരുന്നു ആ കോട്ടയത്ത് അവർ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം അത് ആ വാർത്ത സംഭവിക്കുന്നത് 2016-ലാണ്. മാത്രമല്ല അതിൻ്റെ ഒരു ഏറ്റവും വലിയ നിമിത്തമെന്ന് പറയുന്നത് 2016 ആ സമയത്ത് പുതിയ രാഷ്ട്രപതിയായിട്ട് രാംനാഥ് കോവിന്ദ് അധികാരമേൽക്കുന്ന അതേ ദിവസമാണ് നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. അതായത് ആ ഒരു അന്തരീക്ഷം കൃത്യമായിരുന്നു. ഭാരതത്തിൽ പുതിയൊരു രാഷ്ട്രപതി, അതും ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരു രാഷ്ട്രപതി രാഷ്ട്രപതി ഭവനിൽ ചുമതലയേൽക്കുമ്പോൾ ആദ്യമായി ദളിത് വിഭാഗത്തിൽ നിന്നും ഭാരതത്തിന്റെ രാഷ്ട്രപതിയായി എത്തിയ KR നാരായണനെ എങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനിയാക്കി മാറ്റിയത് എന്നത് സംബന്ധിച്ചുള്ള വലിയൊരു ചോദ്യചിഹ്നം അവിടെ ഉയർന്നു വന്നു. അതോടുകൂടി അതൊരു വലിയ വിവാദമായി മാറുകയും ആരാണ് ഈ അനധികൃത കല്ലറ ഡൽഹിയിലെ ഒരു സെമിത്തേരിയിൽ നിർമ്മിച്ചത് എന്നത് സംബന്ധിച്ചുള്ള വിവാദം വല്ലാതെ ആളിക്കത്തുകയും ചെയ്തു. പിന്നീട് ജനത്തിന്റെ ബ്യൂറോയിലേക്ക് മറ്റു മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങളുടെ ഒരു ഒഴുക്കായിരുന്നു. ഇവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വിഷ്വൽ വാങ്ങാനും നമ്മുടെ മറ്റ് റിപ്പോർട്ടുകൾ എടുക്കാനുമൊക്കെ ആളുകൾ കൂട്ടത്തോടെ അന്ന് ജണ്ടേവാല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നമ്മുടെ ബ്യൂറോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന VP house അല്ല, 2016 മുതൽ 19 20 വരെ ജണ്ടേവാലയിലാണ് നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് 2017 നേരത്തെ സൂചിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ളൊരു അഭേദ്യമായ ബന്ധം നമ്മൾ പിടിച്ചെടുക്കുന്നൊരു സാഹചര്യം. അതായത് ഒരു കേന്ദ്ര കമ്മിറ്റി യോഗം നടക്കുന്ന സമയത്ത് CPM-ന്റെ ആസ്ഥാനത്തേക്ക് ചൈനയിൽ നിന്നും ഈ പൊതികളും മറ്റ് കെട്ടുകളും ഒക്കെ ആയിട്ട് വരുന്നു. ആ ചൈനീസ് ആസ്ഥാനത്തു നിന്ന് ആളുകൾ വന്നിട്ട് CPM നേതാക്കൾക്ക് ഗിഫ്റ്റും മറ്റ് സാധനങ്ങളും ഒക്കെ കൊടുത്തിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ആസ്ഥാനങ്ങളിലേക്ക് ഇവർ പോയോ എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി. പിന്നീട് കുറച്ച് ദിവസം കൂടി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ തുടർച്ചയായി ട്രേസ് ചെയ്ത സമയത്ത് മനസ്സിലാകുന്നു ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ചൈനീസ് എംബസിയിൽ നിന്നും തുടർച്ചയായി സാധനങ്ങളുമായി ഈ CPM ആസ്ഥാനത്ത് എത്തുന്നു. ഇവർ തമ്മിലുള്ള വർഷങ്ങളായുള്ള ബന്ധം നമുക്കറിയാവുന്നതാണ്. 62-ലെ ചൈന യുദ്ധകാലത്ത് ഉൾപ്പെടെ EMS ഒക്കെ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകിച്ച് CPIM-ന്റെ സ്വഭാവം എന്തായിരുന്നു, ചൈനീസ് ചാരന്മാർ എന്ന വിശേഷണം പോലും അവർക്ക് രാജ്യത്തുണ്ടായിരുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കൊരു തെളിവ് കൂടിയായിട്ട് ആ വാർത്ത നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചു. പിന്നീട് അയോധ്യയെ പറ്റി പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട സാഹചര്യമില്ല. അയോധ്യ ഏറ്റവും പ്രധാനമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് രാമജന്മഭൂമിയാണ് എന്ന് എടുത്തു പറഞ്ഞ ഒരേ ഒരു മലയാള മാധ്യമം നമ്മൾ മാത്രമാണെന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും. മറ്റു പല മലയാള മാധ്യമങ്ങളും ഈ പ്രാണപ്രതിഷ്ഠയുടെ സമയത്ത് അവർ വലിയ ദേശസ്നേഹം പറയുകയും ഹിന്ദുത്വം പറയുകയും ഒക്കെ ചെയ്തെങ്കിലും പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ട് മുമ്പ് വരെ അവരത് ബാബരി മസ്ജിദാണ് എന്നാണ് പറഞ്ഞിരുന്നത് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരിക്കൽ കൂടി ഞാൻ ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാണപ്രതിഷ്ഠ സംഭവിക്കുകയും ഭാരതത്തിന്റെ മുഴുവൻ വികാരവും ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിനൊപ്പമാകുകയും ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രമാണ് റേറ്റിംഗ് ലക്ഷ്യമിട്ടുകൊണ്ട് അവർ രാമജന്മഭൂമിയെ വാഴ്ത്തിപ്പാടാൻ തുടങ്ങിയത്. അതിൻ്റെ തൊട്ട് ആഴ്ച മുമ്പ് വരെ അവരതിനെ ബാബരി മസ്ജിദായി കണക്കാക്കുകയും ഹിന്ദു വികാരങ്ങൾക്കെതിരായി തുടർച്ചയായി വാർത്തകൾ നൽകുകയും ചെയ്തവരാണ് മറ്റു മലയാള മാധ്യമങ്ങൾ എന്നത് ഈ അയോധ്യ ഘട്ടത്തിൽ പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒപ്പം പശ്ചിമ ബംഗാളിൽ നമ്മൾ തുടർച്ചയായി യാത്ര ചെയ്ത ഒരു സംസ്ഥാനമാണ്. ബംഗാളിനെ സംബന്ധിച്ച് നമുക്കറിയാം ഏറ്റവും അധികം ഇന്ന് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടക്കുന്ന, സ്ത്രീകൾക്കെതിരെ അതിക്രമമൊക്കെ ധാരാളം നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷെ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ മറ്റൊരു മാധ്യമങ്ങളും ബംഗാളിലെ ഈ വിഷയങ്ങൾ കാര്യമായി റിപ്പോർട്ട് ചെയ്യാറില്ല. സന്ദേശ് ഖാലിയിൽ ഇത്ര വലിയ വിഷയം നടന്നിട്ടും സ്ത്രീകൾക്കെതിരെ ഇത്രയും വലിയ കൊടിയ പീഡനം ഈ 21-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചിട്ടും ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ സംഭവിച്ചിട്ടും മലയാള മാധ്യമങ്ങൾ ഒന്നുപോലും സന്ദേശ് ഖാലിയിലേക്ക് പോയിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ചില ആളുകൾ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പം ആ വഴി സന്ദേശ് ഖാലിയിലേക്ക് പോയ ചില ആളുകളുണ്ട്. അതല്ലാതെ സന്ദേശ് ഖാലി പ്രശ്നം നടക്കുന്ന സമയത്ത് ഇവിടെ നിന്നും അത് റിപ്പോർട്ട് ചെയ്യാൻ ഡൽഹിയിൽ നിന്നും കേരളത്തിൽ നിന്നും പോയത് ജിഷ്ണു എന്ന നമ്മുടെ സഹപ്രവർത്തകനും ഉണ്ണി കെ വാര്യർ എന്ന നമ്മുടെ ക്യാമറമാനുമാണ്. ഈ രണ്ട് പേരാണ് മലയാളികൾ അവിടെ പോയി ആ വിഷയം റിപ്പോർട്ട് ചെയ്തത്. അത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. സന്ദേശ് ഖാലി പറയുമ്പോൾ തന്നെ നമുക്ക് ഓർക്കേണ്ട മറ്റൊന്ന് മാരിജാപ്പിയാണ്. കാരണം ഈ മാരിജാപ്പി ദ്വീപിന് സമീപത്താണ് സന്ദേശ് ഖാലി. മാരിജാപ്പിയിൽ നടന്ന കൂട്ടക്കൊലയും വംശഹത്യയും എന്ന് പറയുന്നത് നടുക്കുന്നതാണ്. സ്വതന്ത്രാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തിയ, പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിലുള്ള ഹിന്ദുക്കളെ ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകളുടെ അതിഭീകരമായ മതപീഡനം സഹിക്കവയ്യാതെ ഈ രാജ്യത്ത് അഭയം തേടിയെത്തിയ ഹിന്ദു അഭയാർത്ഥികളെ മാരിജാപ്പി ദ്വീപിൽ ചുട്ടുകൊല്ലുകയും അതിനുശേഷം മറ്റ് പല രീതിയിൽ അവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്ത വസ്തുത അതാദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മളാണ്. നമ്മൾ മാത്രമാണ് മാരിജാപ്പി ദ്വീപിലേക്ക് ഇതുവരെ പോയേക്കുന്ന ഏക വിഷ്വൽ മീഡിയ എന്ന് പറയുന്നത് നമ്മളാണ്. അതായത് മാരിജാപ്പിയുടെ ദൃശ്യങ്ങൾ കൃത്യമായി പകർത്തിയെടുക്കുവാനായി 9 മണിക്കൂർ ബോട്ട് യാത്ര നടത്തി അവിടെ എത്തി അതെല്ലാം കൃത്യമായി തന്നെ ചിത്രീകരിച്ച് പിന്നീട് നമ്മളതൊരു വലിയ വാർത്താ പരമ്പരയായി 2022 നൽകുകയും അതിനുശേഷം ഈ മാരിജാപ്പി ഡേ എന്ന പേരിൽ ജനുവരി മാസം 31 ആചരിക്കാൻ തുടങ്ങി എന്ന് പറയുന്നത് ജനം ടിവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. 2022 ശേഷം ഇപ്പോൾ എല്ലാ വർഷവും ജനുവരി 31 ഹിന്ദു സ്വാഭിമാന ദിനം എന്നൊക്കെ ഉള്ള രീതിയിൽ വ്യത്യസ്തമായ പേരുകളിൽ ഓരോ സ്ഥലങ്ങളിൽ അത് ഓരോ രീതിയിൽ ആചരിക്കുന്നു. എന്തായാലും അത്തരമൊരു ഡേ മാരിജാപ്പിയിൽ വംശഹത്യക്ക് ഇരയാക്കപ്പെട്ട പാവപ്പെട്ട ഹിന്ദു സഹോദരന്മാരെ ഓർക്കുന്നതിനായി ഒരു ദിവസം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി നമ്മുടെ വാർത്താ പരമ്പര മാറി എന്ന് പറയുന്നതും അങ്ങേയറ്റം അഭിമാനമാണ്. എന്തായാലും ഈ പശ്ചിമ ബംഗാൾ വിഷയവും ഒപ്പം ജമ്മു കാശ്മീർ പ്രശ്നം, കശ്മീരി പണ്ഡിറ്റുകളുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ 370 മരവിപ്പിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ആ ഘട്ടത്തിൽ തന്നെ ജമ്മു കാശ്മീരിലെത്തിയിരുന്നു. അന്ന് പല മാധ്യമങ്ങളും ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞതിനെതിരെയാണ് വാർത്തകൾ നൽകിയത്. പക്ഷേ അന്ന് തന്നെ നമ്മൾ കൃത്യമായ സ്റ്റാൻഡ് എടുത്തിരുന്നു. അതായത് ആർട്ടിക്കിൾ 370 അത് എടുത്തു കളയേണ്ടതാണ്, അത് എടുത്തു കളഞ്ഞാൽ മാത്രമേ ജമ്മു കാശ്മീരിന് ഇന്ന് കാണുന്ന പുരോഗതി ഉണ്ടാകൂ എന്ന കൃത്യമായ ദീർഘവീക്ഷണത്തോടെ നമ്മളന്ന് വാർത്തകൾ നൽകി. അതെല്ലാം യാഥാർത്ഥ്യമായി എന്ന ഈ ഘട്ടത്തിൽ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടിംഗ് ആണ് നടന്നിരിക്കുന്നത്. ജനങ്ങൾ കൂട്ടത്തോടെ എത്തി, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ, പർദ്ദ ധരിച്ച സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കൂട്ടത്തോടെ എത്തി വോട്ട് ചെയ്യുന്നു. ജമ്മു കാശ്മീരിലെ 5 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും വലിയ പോളിംഗ്, എല്ലാ മണ്ഡലങ്ങളിലും ഏതാണ്ട് 50% മുകളിൽ പോളിംഗ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അന്ന് നമ്മളെടുത്ത സ്റ്റാൻഡ് ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 ആവശ്യമില്ല എന്ന ദേശീയതയുടെ നിലപാടാണ് നമ്മൾ സ്വീകരിച്ചത്. മാത്രമല്ല, ആർട്ടിക്കിൾ 370 മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മൾ ജമ്മു കാശ്മീരിൽ യാത്ര ചെയ്യുമ്പോൾ സാധാരണ മലയാളം മീഡിയ മുഴുവൻ അവിടെ ഇന്റർനെറ്റ് ഇല്ല, അല്ലെങ്കിൽ അവിടെ പട്ടാളം സാധാരണക്കാരെ പീഡിപ്പിക്കുന്നു എന്ന വാർത്ത നൽകിയപ്പോൾ നമ്മളതിൻ്റെ ചരിത്രത്തിലേക്ക് കൂടി കടന്നു ചെന്നിരുന്നു. കശ്മീരിനെ പറ്റി പറയുമ്പോൾ അവിടുത്തെ കശ്മീരി പണ്ഡിറ്റുകളെ ഒഴിവാക്കിക്കൊണ്ട് ജമ്മു കാശ്മീരിനൊരു ചരിത്രമില്ല എന്ന നിലപാടാണെന്ന് ജനം TV സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി നമ്മൾ 80കളുടെ അവസാനത്തിൽ ജമ്മു കാശ്മീരിൻ്റെ മണ്ണിൽ നടന്ന ഹിന്ദു വംശഹത്യയുടെ ചരിത്രം നമ്മൾ ഈ ആർട്ടിക്കിൾ 370 മരവിപ്പിച്ച ആ നാളുകളിൽ വലിയ ഡോക്യുമെൻ്ററി ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട് ചെയ്തു. എന്തായാലും അതെല്ലാം ശരിവെക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ രാജ്യത്ത് ഇന്ന് ഉരുത്തിരിഞ്ഞു വരുന്നു എന്നതാണ് വളരെ അഭിമാനകരം. എന്തായാലും ഈ കടന്നുപോയ 9 വർഷക്കാലം ഡൽഹിയിൽ നിന്നുകൊണ്ട് ഇതെല്ലാം നേരിൽ കാണാനും ജനം ടിവിയുടെ ഭാഗമായി ഇതെല്ലാം കേരളത്തിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു ദൈവനിയോഗമായി, വലിയൊരു അനുഗ്രഹമായി ഞാൻ എല്ലാ കാലഘട്ടങ്ങളിലും നോക്കിക്കാണുകയാണ്.